നമസ്കാരം, VCV ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകളിലേക്ക്. ഇനി അടുത്ത വർഷം കാണാം. തിരുവമ്പാടി പാറമേക്കാവ് ഭഗവതിമാർ ഉപചാരം ചൊല്ലി പിരിഞ്ഞു. ഈ വർഷത്തെ തൃശൂർ പൂരത്തിന് പരിസമാപ്തിയായി. ക്വാറികളിൽ അനുമതിയിൽ കൂടുതൽ അളവിൽ ഖനനം നടക്കുന്നുവെന്ന രഹസ്യ വിവരത്തെ തുടർന്ന് മൈനിങ് ആൻഡ് ജിയോളജി വകുപ്പിന്റെ നേതൃത്വത്തിൽ മിന്നൽ പരിശോധന. കണ്ടെത്തിയത് വ്യാപക ക്രമക്കേടും നികുതി വെട്ടിപ്പും അമിത ഭാരം കയറ്റിയ 14 വാഹനങ്ങളിൽ നിന്നായി പിഴ ഈടാക്കിയത് ലക്ഷങ്ങൾ. ആലത്തൂർ ലോക്സഭാ മണ്ഡലം LDF സ്ഥാനാർത്ഥി കെ രാധാകൃഷ്ണന്റെ wadakkanchery നിയോജക മണ്ഡലത്തിലെ മൂന്നാം ഘട്ട സ്ഥാനാർത്ഥി പര്യടനത്തിന് തുടക്കമായി. ശനിയാഴ്ച wadakkanchery നഗരസഭാ പരിധിയിലെ ഇരട്ടക്കുളങ്ങരയിൽ നിന്നുമാണ് പര്യടനം ആരംഭിച്ചത്. കർഷകന്റെ അധ്വാനത്തിന് ഇരട്ടി മധുരവുമായി തണ്ണീർ മത്തൻ വിളവെടുപ്പ്. കുണ്ടന്നൂർ തെക്കേക്കര വാഴപ്പള്ളി സേവിയുടെ 80 സെന്റ് സ്ഥലത്ത് ചെയ്ത തണ്ണീർമത്തൻ കൃഷിയുടെ വിളവെടുപ്പാണ് നടത്തിയത്. പാലക്കാട് പാർലമെന്റ് മണ്ഡലം BJP സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാറിന്റെ പ്രചാരണ പരിപാടി ഷൊർണൂർ കുളപ്പുള്ളിയിൽ BJP ദേശീയ അധ്യക്ഷൻ JP Nadda ഉദ്ഘാടനം ചെയ്തു. കേരളത്തിൽ വിഘടിച്ചു നിൽക്കുന്ന നേതാക്കൾ ഡൽഹിയിലെത്തിയാൽ ഒന്നിച്ചാണെന്നും അദ്ദേഹം പറഞ്ഞു.